മാധ്യമം പോഡ്കാസ്റ്റ്.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കൾ. ഒരു സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഫണ്ട് നൽകാൻ മറ്റുത്തരവുകൾ അനുസരിക്കണമെന്ന് ശഠിക്കുന്നത് അധികാര ദുരുപയോഗവും ബ്ലാക്ക്മെയിലിംഗുമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പൊതുഫണ്ട് കാട്ടി വിലപേശുകയോ? ഹിന്ദി അഹിന്ദി, വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ, ദേവനാഗരി ദ്രാവിഡ, യൂണിയൻ തമിഴ്നാട്, യൂണിയൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിവിധ തലങ്ങളിൽ ഛിദ്രതയുടെ ലക്ഷണങ്ങളുമായി വീണ്ടും ഭാഷാ പ്രശ്നം ഉയർന്നു വന്നിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ ത്രിഭാഷാ പദ്ധതി അംഗീകരിക്കാത്ത തമിഴ്നാടിന്റെ നിലപാട് തള്ളിക്കൊണ്ട് യൂണിയൻ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എടുത്ത തീരുമാനമാണ് പുതിയ പ്രകോപനം. സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതി പ്രകാരം തമിഴ്നാടിന് യൂണിയൻ സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ പിടിച്ചുവെച്ചിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കണം. അതിന്റെ ഭാഗമായ ത്രിഭാഷാ നയം സ്വീകരിക്കാതെ പണം നൽകാനാകില്ല എന്ന് ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നു. ഹിന്ദി ബലമായി അടിച്ചേൽപ്പിക്കാനുള്ള തന്ത്രമാണ് ത്രിഭാഷാ നയമെന്നും അത് നടപ്പാക്കുന്ന പ്രശ്നമേ ഇല്ലെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തിരിച്ചടിക്കുന്നു. തമിഴ്നാട് ബി ജെ പി നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ കക്ഷികളും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോടൊപ്പമാണ്. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ കാലാകാലങ്ങളായി നടന്ന ശ്രമങ്ങളെ ഉശിരോടെ നേരിടുകയും ദ്രാവിഡ തനിമയുടെ പേരിൽ രാഷ്ട്രീയ നിലപാടെടുത്ത് ഭരണം പിടിക്കുകയും ചെയ്ത ചരിത്രമുണ്ട് സ്വന്തം പേരിനോട് കൂറുപുലർത്തുന്ന തമിഴ്നാടിന്. ബ്രിട്ടീഷ് വാഴ്ചക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സി രാജഗോപാലാചാരിയുടെ സർക്കാർ സെക്കൻഡറി സ്കൂൾ തലത്തിൽ ഹിന്ദി പഠനം നിർബന്ധമാക്കിയപ്പോൾ നടന്ന സമരത്തിൽ രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ടു. തുടർന്നും വിവിധ ഘട്ടങ്ങളിൽ രക്തം വരെ നൽകിക്കൊണ്ട് ഹിന്ദി ആധിപത്യത്തെ ചെറുത്ത തമിഴരോട് രണ്ടായിരം കോടി തരണമെങ്കിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ സമ്മതിക്കണമെന്ന് പറയുന്ന യൂണിയൻ സർക്കാരിന് അധികാരത്തിന്റെ ഭാഷയെ അറിയൂ. ഒരു സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഫണ്ട് നൽകാൻ മറ്റുത്തരവുകൾ അനുസരിക്കണമെന്ന് ശഠിക്കുന്നത് അധികാര ദുരുപയോഗവും ബ്ലാക്ക്മെയിലിംഗുമാണ്. അതുകൊണ്ടാണ് സ്റ്റാലിൻ രണ്ടായിരമല്ല പതിനായിരം കോടി രൂപ തന്നാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന് പറഞ്ഞത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ് ത്രിഭാഷാ പദ്ധതി എന്ന ധർമ്മേന്ദ്ര പ്രധാനിന്റെ വാദവും ദുർബലമാണ്. അവിടവും കടന്ന് ഭരണഘടനയുടെ ഭാഗമാണത് എന്നുവരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. ഭരണഘടനയുടെ ഏത് വകുപ്പ് എന്ന് സ്റ്റാലിൻ ചോദിച്ചതിന് മറുപടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലാണ് ത്രിഭാഷാ പദ്ധതി ഔപചാരികമായി വളരുന്നത്. അതിനോട് അഹിന്ദി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട്, രൂക്ഷമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ നയത്തിൽ ത്രിഭാഷാ പദ്ധതി നിലനിർത്തിയെങ്കിലും മൂന്നിൽ ഒന്ന് ഹിന്ദി തന്നെ ആയിരിക്കണമെന്ന നിർബന്ധം എടുത്തു കളഞ്ഞു. അതത് പ്രദേശങ്ങളുടെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഇഷ്ടമെന്നേ പറഞ്ഞുള്ളൂ. ഒരേയൊരു ഉപാധി, മൂന്ന് നിർബന്ധ ഭാഷകളിൽ രണ്ടെണ്ണം ഇന്ത്യൻ ഭാഷകളാകണം എന്നതാണ്. എന്നാൽ യൂണിയൻ സർക്കാർ ത്രിഭാഷാ പദ്ധതി എന്ന് പറയുമ്പോൾ അത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനാണെന്ന് കരുതാൻ കാരണങ്ങളുണ്ട്. ഹിന്ദി പ്രചരിപ്പിക്കാൻ കൈ അയച്ച് സഹായം ചെയ്യുന്ന യൂണിയൻ സർക്കാർ പ്രാദേശിക ഭാഷകൾക്കായി കാര്യമായി ഒന്നും ചെയ്യുന്നില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലെ യൂണിയൻ ബജറ്റിൽ അഹിന്ദി സംസ്ഥാനങ്ങളിൽ ഹിന്ദി അധ്യാപകരെ നിയമിക്കാനായി മാത്രം അൻപത് കോടി രൂപ വകയിരുത്തിയത് ഉദാഹരണം. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഭാഷാധ്യാപക തസ്തികകൾ കുറെ ഒഴിഞ്ഞുകിടക്കുന്നു. പ്രാദേശിക ഭാഷകൾ പഠിപ്പിക്കാൻ വിഭവങ്ങളോ അധ്യാപകരോ ലഭ്യമല്ലാതാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾ ഹിന്ദി സ്വീകരിക്കാൻ നിർബന്ധിതരാകുന്നു. ത്രിഭാഷാ പദ്ധതി തന്നെ വിദ്യാഭ്യാസ താൽപര്യത്തേക്കാൾ രാഷ്ട്രീയ താൽപര്യമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു വിദ്യാർത്ഥി മാതൃഭാഷയ്ക്ക് പുറമെ രണ്ട് ഭാഷകൾ കൂടി പഠിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് വിദ്യാർത്ഥിയുടെ താൽപര്യം വെച്ചല്ലല്ലോ. തമിഴ്നാട് ചൂണ്ടിക്കാട്ടുന്നത് പോലെ തമിഴ്, ഇംഗ്ലീഷ് എന്ന രണ്ട് നിർബന്ധ ഭാഷകളുമായി വിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന തമിഴ്നാടിനെ പിറകോട്ട് വലിക്കാനാണ് ത്രിഭാഷാ ശാഠ്യമുതകുക. വാസ്തവത്തിൽ ഇത് തമിഴ്നാടിന്റെ മാത്രം സമരമല്ല. രാജ്യത്തിന്റെ നയത്തിലും വിഭവ വിതരണത്തിലും ഉണ്ടാകേണ്ട മര്യാദയാണ് വൈവിധ്യങ്ങളെ അംഗീകരിക്കുക എന്നത്. ഫെഡറലിസം ഭരണഘടനയുടെ കാതലായ തത്വമാണ്. പക്ഷേ നികുതി പിരിവിലും ധനവിതരണത്തിലുമെല്ലാം അടുത്ത കാലത്ത് കാണുന്ന കേന്ദ്രീകരണം ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടി പടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മുഖപ്രസംഗത്തിൽ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ യു ജി സിയെ ഉപയോഗിച്ചുള്ള അധികാര കേന്ദ്രീകരണത്തെ ത്രിഭാഷാ പദ്ധതി അംഗീകരിച്ച കേരളമടക്കമുള്ള ഹിന്ദു ഭാഷക്കാരടക്കമുള്ള സംസ്ഥാനങ്ങൾക്കും യൂണിയൻ മന്ത്രിയുടെ സമീപനം സ്വീകാര്യമാകേണ്ടതല്ല. ഞങ്ങൾ പറയും നിങ്ങൾ അനുസരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ ബാധ്യതപ്പെട്ട പണം പോലും തരില്ല എന്ന രീതി ഫെഡറൽ തത്വങ്ങളുടെ തിരസ്കാരമാണ്. തുടക്കത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു വിദ്യാഭ്യാസം, പിന്നീട് അത് കൺകറന്റ് ലിസ്റ്റിലാക്കി. എൻ ഡി എ ഭരണത്തിൽ അതത്രയും കേന്ദ്രീകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സാർവത്രിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ നീതി, സംസ്ഥാന സ്വയംഭരണം തുടങ്ങിയവയ്ക്കെതിരായ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ ത്രിഭാഷ ശാഠ്യത്തിലൂടെ നടക്കുന്നത്. ഇത് യൂണിയൻ സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള പ്രശ്നമായി കാണുന്നവർ ഈ കേന്ദ്രീകരണ കെണിയിൽ പെട്ടുപോയി എന്നാണ് അർത്ഥം.
Madhyamam podcast.